Hello guys, welcome back to my YouTube channel. കുറേ നാളായി വ്ളോഗൊക്കെ ചെയ്തിട്ട്, വ്ളോഗ് ചെയ്യാനുള്ളൊരു ഇതങ്ങ് പോയിട്ട് പിന്നെ ഷോർട്സൊക്കെ ഇട്ടിട്ട് തട്ടിക്കൂട്ട് പരിപാടീസാണ്. അപ്പോൾ ഇന്ന് നമുക്ക് Surya TV-യുടെ അടിച്ചു കയറി വാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോയുടെ ഷൂട്ടാണ്. ട്രിവാൻഡ്രത്താണ് വരുന്നത്. ഫസ്റ്റ് നമുക്ക് 9 മണിക്ക് ലയോള കോളേജിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ 5 മണിക്ക് മാൾ ഓഫ് ട്രാവൻകൂറിലാണ് പ്രോഗ്രാം. ഞാനും ഉമ്മ ചേച്ചിയാണുള്ളത്. പിന്നെ Surya TV-യിൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഒരു പ്രോഗ്രാം ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. I mean ഒരു ഷോ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു. ഒരു 6 മണിക്ക് അവർ താഴെ പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ സെൽഫ് മേക്കപ്പ് ചെയ്തോളാം, ഹെയർ മാത്രം ഒന്ന് ചെയ്യാൻ ഹെൽപ്പ് ചെയ്താൽ മതി. ഫസ്റ്റ് ഹാഫ് സാരിയാണ് എടുക്കുന്നത്. ആൻഡ് സെക്കൻഡ് വൺ ഒരു ലോങ് ആയിട്ടുള്ളൊരു കോഡ് സെറ്റ് പോലത്തുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഹാഫ് സാരി നമുക്ക് കുത്താമ്പുള്ളിക്കാരാണ് തന്നിരിക്കുന്നത്. ആൻഡ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ലക്ഷ്യ ഡിസൈൻസ് ആണ്. കുറേ ആയിട്ടോ സീരിയലിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ സീരിയലിലെ കോസ്റ്റ്യൂം മാറ്റിയ കാരണം നമുക്കത് പറ്റിയില്ല, യൂസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതായത് ധാവണിയായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പിന്നെ അവരത് ചുരിദാറാക്കി. സെക്കൻഡ് കോസ്റ്റ്യൂം നമുക്ക് I3 അറ്റേഴ്സാണ് ചെയ്തിരിക്കുന്നത്. കുത്തി കുത്തി കണ്ണും കുത്തി I3 അറ്റേഴ്സാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണാം. ഇപ്പോൾ ഹെയർ സ്റ്റൈലിസ്റ്റ് ഇങ്ങോട്ട് വരും, ഡ്രസ്സ് അയൺ ചെയ്ത് കൊണ്ടുവരും. നല്ല റൂമാണ് കേട്ടോ അത്. അതാണ് നമ്മുടെ റൂം വരുന്നത്.
ഹെയർ ചെയ്യാൻ എനിക്ക് എന്തായാലും ഒരാളെ ആവശ്യമുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഹെയർ സ്റ്റൈലിസ്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു മേക്കപ്പ് ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിന്ന് ലിപ് ലൈൻ ചെയ്തിട്ടാണ് ലിപ്സ്റ്റിക്ക് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം നമുക്ക് എയർ ഹാൻഡിലും കുത്തമ്പുള്ളിയാണ് തന്നിരിക്കുന്നത്. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് ലക്ഷ ഡിസൈൻസ് ആണ്. സെമി സ്റ്റിച്ചഡ് ആയിരുന്നു, ബ്ലൗസ് മാത്രം അവർ സ്റ്റിച്ച് ചെയ്ത് തന്നു. പിന്നെ മാല നമ്മുടെ ഹാന ട്രിങ്കസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജാണ്. കമ്മൽ കാനിസ പെരിഡോട്ടാണ്. ഈ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ കാനിസ പെരിഡോട്ടിൽ നിന്ന് ഒരു സെറ്റ് ഞാൻ വാങ്ങിച്ചായിരുന്നു. ബട്ട് ആ ഒരു കമ്മൽ മാല കുറച്ചും കൂടി ഹെവി ആയ കാരണം പിന്നെ അത്രയും ഹെവി ആയിട്ട് ഞാൻ ഇട്ടില്ല. എനിക്ക് എപ്പോഴും സിമ്പിളാണ് ഇഷ്ടം. അത് പിന്നെ വേറെ ഏതെങ്കിലും ഷൂട്ടിന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു മേക്കപ്പ് ലുക്ക് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. ബട്ട് ആ ഒരു ഹറിബറി ടൈമിൽ എടുക്കുമ്പോൾ ശരിയായിന്ന് വരില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു മേക്കപ്പ് ലുക്ക് നിങ്ങൾക്ക് കാണുന്ന വെച്ചെങ്കിൽ റീക്രിയേറ്റ് ചെയ്യാം ഞാൻ. നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യൂ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. താഴത്തെ ഫ്ലോറിലാണ് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നത്. അവിടെ പോയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. ഗീ റോസ്റ്റാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കൂടെ മേക്കപ്പ് ചേട്ടൻ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഹെയർ സ്റ്റൈലിസ്റ്റ് ചേച്ചി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ലയോള കോളേജിലോട്ടാണ്, trivandrum. അപ്പോൾ നമുക്ക് ഡ്രൈവർ വന്നിട്ടുണ്ടായിരുന്നു പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും ആ ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് ചേച്ചിയും കൂടിയിട്ട് ഒരുമിച്ചാണ് നമ്മൾ ലയോള കോളേജിലേക്ക് പോയത്. 9 മണിക്കാണ് ഷോ തുടങ്ങുന്നത്. ഒരു 9:10 ആയപ്പോഴേക്കും നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 9:30 ആകുമ്പോഴേക്കും ഷോയും കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. കാരണം സിബിൻ ചേട്ടനും അവരൊക്കെയാണ് അവിടെ ആങ്കറിങ് ചെയ്യുന്നത്. ഇപ്പോൾ കോളേജിൻ്റെ കുറച്ച് പോർഷൻസും അവരുടെ ഇൻട്രോ സീൻസൊക്കെ കുറച്ചെടുത്തു. പിന്നെ ഉമ്മച്ചേച്ചി ഉണ്ടായിരുന്നു എൻ്റെ കമ്പാനിയനായിട്ട്. ഉമ്മച്ചേച്ചിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പോകുന്ന വഴിക്ക് ഒരുപാട് ഞാനിങ്ങനെ നോക്കുകയായിരുന്നു നമ്മുടെ സീരിയലിൻ്റെ ഹോർഡിങ്സ് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന്. അത് ഉള്ളിലായിരുന്നു അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ലയോള കോളേജിലെത്തി. പിന്നെ അന്ന് അവിടെ ക്ലാസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഉമ്മച്ചേച്ചിയും സെൽഫായിട്ട് വീട്ടിൽ നിന്ന് മേക്കപ്പ് ചെയ്ത് വന്നു. ഉമ്മച്ചേച്ചിയുടെ വീട് trivandrum തന്നെയായിരുന്നു. പിന്നെ ചേച്ചിക്ക് ഹെയർ മാത്രമേ ഇവിടെ നിന്ന് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റേജിൻ്റെ ഒരു സൈഡിലായിട്ട് ഫെസിലിറ്റീസൊക്കെ ഭയങ്കര കുറവാണ്. ബട്ട് നമ്മൾ അവിടെ ഇരുന്നിട്ടാണ് ഉമ്മച്ചേച്ചിക്ക് ഹെയറൊക്കെ ചെയ്തത്.
നമ്മളൊരു കൊച്ചു ബ്രേക്കിലേക്ക് പോവാണ്. This is my team future അടിച്ചു കേറി വാ, co-branded by
ആ ബാക്കി പറ. ജൂപ്പിറ്റർ, വീനസ് പറ.
ഫുള്ള് ആയിട്ട്.
ഇത് ഇതൊക്കെ ഒരു ഭാര്യ ചേച്ചി യുറാനസ്, ഇത് ഞാൻ നെപ്റ്റ്യൂൺ, ഇത് പ്ലൂട്ടോ, ഇത് മെർക്കുറി.
ചേച്ചിയുണ്ട്.
തീർന്നല്ല, ഇനി ബാക്കി പറ.
ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. ഞാനിവിടെ ലയോള കോളേജിൽ MSW first year student.
ആ, കൈയടിക്കൂ.
അടിപൊളി, അടിപൊളി.
നല്ല
സീനിയർ ആണെന്നുള്ളൊരു പക്ഷപാതം ഒന്നും കാണിക്കരുത്. അടിച്ചു തള്ളിയിട്ടേക്കണം കേട്ടല്ലോ. കാര്യം ഇനി കിട്ടാൻ പോകുന്ന അതിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 75,000 രൂപയാണ്. 75,000 in my future. അടിച്ചു കേറി.
വണ്ടിക്കകത്ത് വേറെ ബാത്റൂമിലോട്ട്. ഓ ഓ. ആദ്യം ചേരുന്ന 100 പേർക്ക് ലഭിക്കുന്ന.
സിബിൻ രംഗ. വീണ്ടും ഏഷ്യാനെറ്റിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും സൂര്യയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ ലയോള കോളേജിലെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. നമ്മൾ കുറച്ച് ബൈറ്റൊക്കെ എടുത്തു. ഇനി നെക്സ്റ്റ് നമുക്ക് വരുന്നത് മാൾ ഓഫ് ട്രാവൻകൂറിലാണ് ഷൂട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ റൂമിലേക്ക് വന്നു. അപ്പോൾ ഫുഡ് അവർ റൂമിലേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, കാരിയറിലാക്കിയിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ചോറ്, കറി സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മീൻകറിയൊക്കെയാണ്. മീൻകറി എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. അത് കഴിഞ്ഞ് നമ്മൾ കോസ്റ്റ്യൂം ടോപ്പ് മാത്രം ഇട്ട് നോക്കിയിട്ടൊന്ന്, കാരണം ഈ ഡ്രസ്സൊക്കെ ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ട്രയൽ ചെയ്ത് നോക്കുന്നത്. തലേ ദിവസമൊക്കെ കിട്ടിയിട്ടുള്ളൂ തോന്നുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ചെറുതായിട്ട് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് ഒന്ന് ടച്ചപ്പ് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഇറങ്ങി. മേക്കപ്പ് വേറെ സ്പെഷ്യലായിട്ട് ചെയ്തൊന്നുമില്ല, ജസ്റ്റ് ചെറുതായിട്ട് ടച്ചപ്പ് ചെയ്തോളൂ. പിന്നെ നോക്കിയപ്പോൾ പാൻറ്റ് ഞാനൊന്ന് ചെറുതായിട്ട് എനിക്ക് കുറച്ച് ടൈറ്റായിപ്പോയി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വയറ്, ആകെ കുറച്ച് വയറേ ഉള്ളൂ, പക്ഷേ ആ വയറ് തള്ളി നിൽക്കുന്ന പോലെ എനിക്കിങ്ങനെ തോന്നിയായിരുന്നു. അപ്പോൾ ഞാനവിടെ ഒരു പിന്നെടുത്ത് കുത്തി. അങ്ങനെ നമ്മൾ ഒരു 4:30 ആയ സമയത്ത് നമ്മൾ മാൾ ഓഫ് ട്രാവൻകൂറിൽ എത്തിയായിരുന്നു. ഉമ്മച്ചേച്ചി അവിടെ ഓൾറെഡി എത്തിയായിരുന്നു. മാൾ ഓഫ് ട്രാവൻകൂറിൻ്റെ സെൻറ്ററിൽ തന്നെ ഇരുന്നിട്ടാണ് ഉമ്മച്ചേച്ചി അവിടെ ഹെയറൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ചെറുതായിട്ടൊന്ന് ക്രിമ്പ് ചെയ്തിട്ടു ഹെയർ.
ഓക്കെ, നീ ഞാൻ ഈ മുടി ചെയ്യുമ്പോ തന്നെ എടുക്കണം.
ഇപ്പഴേ കിട്ടുള്ളൂ, ഇനി കിട്ടൂല എന്നൊക്കെ.
പ്രദർശന വസ്തുവായിരിക്കുന്ന.
അതെ അതെ അതെ, ഉമ്മ നായർന്നൊക്കെ മാൾ ഓഫ് മാൾ ഓഫ് ട്രാവങ്കറിൽ
പബ്ലിക്കിൽ ഇരുന്ന് മോൾ ഓഫ് ട്രാവൻകൂറിന്റെ നടുവിൽ.
ഇത്രയ്ക്ക് ഗട്ട്സ് ആർക്കെങ്കിലും ഉണ്ടോ ഗൈസ് എന്നൊക്കെ.
ഗതികേടാ.
അത് ഒറ്റ നടുക്കിലിരുന്നിട്ട്. ടോട്ടൽ അന്നത്തെ ദിവസം നമുക്ക് 5 എപ്പിസോഡ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ഉമ്മ ചേച്ചിയൊക്കെ ഭയങ്കര ടയേർഡായി പോയിട്ടോ. കാരണം ഒന്നാമത് എൻ്റെ കാലും കൂടിയും സ്ലിപ്പായ കാരണം എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ അരുൺ ചേട്ടനാണ് ഫോട്ടോഗ്രാഫർ. നമ്മൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. സീരിയസ്ലി എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം എനിക്ക് ഗെയിം കളിക്കാൻ എത്ര ഇഷ്ടമാണെന്ന്. നിങ്ങളെല്ലാവരും സ്റ്റാർട്ട് മ്യൂസിക്കൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ബട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ടീം ലീഡേഴ്സായിട്ട് നിന്നിട്ട് വേറെ കണ്ടസ്റ്റൻസിനെ കൊണ്ട് നമ്മൾ ഇതാക്കുകയാണ് ചെയ്യുന്നത്. ബട്ട് എനിക്ക് ഗെയിം കളിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 9:30 ആകുമ്പോഴേക്കും പ്രോഗ്രാമൊക്കെ തീർന്ന് നമ്മൾ റൂമിലെത്തിട്ടോ.
സോ ഗൈസ്, ഓ എൻ്റെ ഷോർട്സ് ഒന്നും പറയാൻ മറന്നുപോയി. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഷൂട്ട് ഇന്നലെ കഴിഞ്ഞു. ഭയങ്കര ടയർഡാണ്. കാല് ചെറുതായിട്ടൊന്ന് ഇപ്പോൾ ഒരു ബീപ്പ് സൗണ്ട് കേട്ടു. ഇന്നലെ ഉറങ്ങണ സമയത്തൊക്കെ ഈ ഫോണിന്ന് ഈ ബീപ്പ് സൗണ്ട് ഉള്ള കാരണം എനിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല. എന്താണെന്നറിയില്ല, ഭയങ്കര പെട്ടെന്നൊരു ഡിസ്റ്റർബൻസ് അത്. അപ്പോൾ അടിപൊളിയായിരുന്നു, ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു, ഭയങ്കര ടയേർഡായിപ്പോയി. ഉമ്മ ചേച്ചിക്ക് ഭയങ്കര ടയേർഡായിപ്പോയി, വയ്യാതായിപ്പോയി. പിന്നെ എന്താണ്, പിന്നെ ഇന്നലെ വന്നത് ഉറങ്ങിയതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ പോവാൻ നിൽക്കുകയാണ്. trivandrum സെൻട്രൽ നിന്നാണ് ട്രെയിൻ. 10:40-ക്കാണ് ട്രെയിൻ വരുന്നത്. ഇവിടെ trivandrum നോർത്തും സൗത്തും ആക്കിയത് ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് വന്നപ്പോൾ ഞാൻ നമ്മുടെ കൊച്ചുവേളിയൊക്കെയാണ് ഇറങ്ങിയത്. അങ്ങനെ കുറേ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി പരിപാടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം. പിന്നെ വയ്യ ഗൈസ്, വയ്യ. പിന്നെ എൻ്റെ പുതിയ സൂപ്പ് ബാഗ് ഉണ്ടോ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ക്വാളിറ്റിയാണ്, ഞാൻ ചുമ്മാ പറയുമൊന്നുമല്ല, നല്ല അടിപൊളി ക്വാളിറ്റി. എനിക്കിപ്പോൾ ഇതുവരെ കിട്ടിയിൽ വെച്ചിട്ട്, കാരണം എനിക്ക് ഭയങ്കര, ഞാൻ ഒരുപാട് സാധനങ്ങളുള്ള കാരണം കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇതൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ സ്ട്രാപ്പൊക്കെ നല്ല അടിപൊളിയാണ്, പൊട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളത്. എനിക്ക് ഇത്രയും സൈസും വേണം സാധനങ്ങളുള്ള കാരണം. നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാൻ ആമസോണിൽ എവിടെയെങ്കിലുമൊക്കെ നോക്കട്ടെ, ലിങ്ക് ഉണ്ടെങ്കിൽ ഞാനത് ഷെയർ ചെയ്യാവേ. പിന്നെന്താ, അത്രയേ ഉള്ളൂ.